ഇന്നലെ വൈകുന്നേരം മൂന്നേ മുപ്പതോടുകൂടി സഖാ പുഷ്പൻ നമ്മെ വിട്ടുപിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ മാസം ഇരുപത്തിയഞ്ചിനാണ് കൂത്തുപറമ്പ് വെടിവെപ്പ്. യുവാക്കളും വിദ്യാർത്ഥികളും അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സമാധാനപരമായി പ്രതിഷേധ പ്രകടനം നടത്തുന്നു. ആ പ്രകടനത്തിന് നേരെ ലാത്തിച്ചാർജും ടിയർ ഗ്യാസും വെടിവെപ്പും നടന്നു. കൂത്തുപറമ്പ് വെടിവെപ്പ് രണ്ട് മണിക്കൂറാണ്. ആ വെടിവെപ്പിൽ നൂറുകണക്കിന് സഖാക്കൾ മാരകമായി പരിക്കേറ്റു. നിരവധി പേർക്ക് ഇന്നും രോഗികളായി തീരത്തക്ക നിലയിലുള്ള മർദ്ദനമാണ്. അഞ്ച് സഖാക്കൾ വെടിയേറ്റ് വീണു. സഖാ പുഷ്പന് കഴുത്തിൻ്റെ പിന്നിൽ സൂക്ഷ്മനാഡിക്ക് വെടിയേറ്റു. സഖാ പുഷ്പൻ മുപ്പത് വർഷക്കാലമായി കഴുത്തിന് താഴെ ചലനമില്ലാതെ കിടപ്പിലാണ്. കഴുത്തിന് മുകളിൽ ബുദ്ധിപരമായ പ്രവർത്തനം മെച്ചപ്പെട്ടതാണ്. ശ്രവണശക്തിയുണ്ട്, കേൾവിയുണ്ട്, സംസാരിക്കാം, കാഴ്ചശക്തിയുണ്ട്. ഇതുപയോഗിച്ചുകൊണ്ട് ചികിത്സ ലഭിക്കാവുന്നിടത്തോളം ചികിത്സ ലഭിച്ചിട്ടും സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു. സഖാ പുഷ്പൻ മുപ്പത് വർഷക്കാലമായി ഒരേ കിടപ്പിലാണ്. ടെലിവിഷൻ കാണും, വാർത്തകൾ കേൾക്കും, പത്രം സഖാക്കളും ബന്ധുക്കളും വായിച്ചു കൊടുക്കും. പത്രവായനയിലൂടെ കിട്ടുന്ന അറിവ്, ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ലഭിച്ച അറിവുകൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഉത്തമനായ പൊതുസേവകനായി സഖാ പുഷ്പൻ ജീവിക്കുകയായിരുന്നു. സഖാ പുഷ്പൻ അങ്ങനെ ചിന്തിച്ച് മരണത്തെ ഭയമില്ലാതെ സഖാക്കളുടെ എല്ലാം എല്ലാവിധത്തിലുള്ള സഹായങ്ങളും എല്ലാ സഖാക്കളുടെയും സാഹോദര്യവും കൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ചു. ഇപ്പോൾ സഖാ പുഷ്പൻ നമ്മോട് വിട പറഞ്ഞു. ഇവിടെ പറഞ്ഞതുപോലെ സഖാ പുഷ്പൻ്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തെ ചികിത്സിച്ച ആശുപത്രി, ശൈലേഷ് ഡോക്ടർ ഇവിടെയുണ്ട്. എല്ലാ ദിവസവും രാവിലെ അദ്ദേഹം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ സർജനാണ്. പക്ഷേ ഓരോ ദിവസവും അവിടെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം പുഷ്പനെ നിരീക്ഷിച്ച് വോയിസ് മെസ്സേജായി അദ്ദേഹം ഞങ്ങളെ അറിയിച്ചിരുന്നു. എനിക്കെല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ വോയിസ് മെസ്സേജാണ്. പുഷ്പൻ്റെ സ്ഥിതി തുടരുകയാണ്. ഇന്നലെ രാവിലെ ലഭിച്ച മെസ്സേജ്, അദ്ദേഹം അയച്ച മെസ്സേജ്, പുഷ്പൻ്റെ സ്ഥിതി വഷളായിരിക്കുന്നു, ഇനി അധികം മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. മൂന്നര മണിക്ക് അയച്ച മെസ്സേജിൽ പറഞ്ഞു, സഖാ പുഷ്പൻ നമ്മെ വിട്ടുപിരിയുന്നു. ഇങ്ങനെ അദ്ദേഹത്തെ, പുഷ്പനെ പരിപാലിച്ച് അദ്ദേഹത്തെ ഏറ്റവും മാതൃകാപരമായി ശുശ്രൂഷിച്ച് പ്രവർത്തിച്ച ഡോക്ടർമാർ ഈ നാടിൻ്റെ മഹത്തായ അഭിമാനം ഉൾക്കൊള്ളുന്നവരാണ്. അവരുടെ എല്ലാം പരിശ്രമമാണ് ഇത്രയും മുപ്പത് വർഷക്കാലം സഖാ പുഷ്പൻ ജീവിച്ചത്. ഒരിക്കലും ഒരു പരിഭവമില്ലാതെ, വേദന കടിച്ചമർച്ച ദുഃഖമില്ലാതെ, രാഷ്ട്രീയമായി ചിന്തിച്ചുകൊണ്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മുപ്പത് വർഷക്കാലം അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും ചിന്തയും പ്രവർത്തിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുഷ്പന് വെടിയേറ്റ് അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ അഞ്ച് മാസത്തിനുള്ളിലാണ് എനിക്ക് വെടിയേറ്റത്. സഖാ പുഷ്പൻ അദ്ദേഹത്തെക്കാളും ഉത്കണ്ഠപ്പെട്ടത് എന്നെക്കുറിച്ചായിരുന്നു. അദ്ദേഹം രേഖപ്പെടുത്തിയ ഉത്കണ്ഠ, അദ്ദേഹം അത്യന്തം ഗുരുതരമായ അവസ്ഥയിലായിരുന്നു. ആ പുഷ്പനാണ് എന്നെക്കുറിച്ച് ഉത്കണ്ഠ രേഖപ്പെടുത്തുന്നത്. എനിക്ക് പുഷ്പനോട് അന്ന് മുതലുണ്ടായിട്ടുള്ള സ്നേഹം, ബഹുമാനം, ആദരവ് അത് കാത്തു സൂക്ഷിക്കാൻ, ആ ഉത്തമനായ സഖാവിനെ എന്നും ഓർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ യുവത്വത്തിന്റെ മനസ്സിലെ ചെഗുവേരയാണ് സഖാ പുഷ്പൻ. നിശ്ചയദാർഢ്യത്തോടുകൂടി, കരുത്തോടുകൂടി തൻ്റെ സഖാക്കൾക്ക് ഊർജമായി താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയം, പ്രത്യയശാസ്ത്രം നല്ലതുപോലെ മനസ്സിലാക്കി സഖാക്കളോട് പറഞ്ഞും ചർച്ച ചെയ്തും സംസാരിച്ചും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് സഖാവാണ് സഖാ പുഷ്പൻ. ലോകത്തിൽ അപൂർവ സംഭവങ്ങളിൽ അപൂർവമാണിത്. ഇത്തരമൊരു സംഭവം ഉണ്ടാകില്ല. പലരും ലോകത്തിൽ ജയിലിൽ പോയിട്ടുണ്ട്. അതിനേക്കാളും ദുഷ്കരമാണ് ഈ ജീവിതം. അങ്ങനെ ജീവിച്ച് തൻ്റെ പ്രസ്ഥാനത്തെ അഭിമാനത്തോടുകൂടി നോക്കിക്കണ്ട് അവസാനം വരെ ഡി വൈ എഫ് ഐയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെയും സ്നേഹിച്ച് ആദരിച്ച് നമ്മളോട് വിട പറഞ്ഞ ആ ഉത്തമനായ സഖാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, സഖാ പുഷ്പൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് അദ്ദേഹത്തെ പരിപാലിച്ചിട്ടുള്ള ഈ പ്രദേശത്തെ സഖാക്കൾ, ഡി വൈ എഫ് ഐ സഖാക്കൾ, അതിന് പ്രചോദനം കൊടുത്തിട്ടുള്ള കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പല ഭാഗത്തുമുള്ള ഡി വൈ എഫ് ഐ സഖാക്കൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ സഖാക്കൾ, ഉത്തമമായ ഒരു സേവന മാർഗമാണ് ഇവിടെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുള്ളത്. സഖാ പുഷ്പൻ്റെ ഓർമ്മകളിലൂടെ ഈ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് നൽകാൻ നമുക്കെല്ലാം കഴിയട്ടെ. പുഷ്പനെന്ന കരുത്ത് നമുക്ക് പ്രചോദനമാകട്ടെ, നമ്മുടെ പാർട്ടിക്കൊരു ഊർജമാകട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.